KS Chithra, അതെ, മലയാളത്തിന്റെ വാനമ്പാടി, കേരളത്തിന്റെ സ്വന്തം KS Chithra. പാട്ടുകൾ കേൾക്കാൻ ഓരോരുത്തർക്കും ഇഷ്ടമാണ്. എന്നാലും ചിത്ര ചേച്ചി പാടുന്ന പാട്ടിന്റെ ആ ഒരു താളവും ഈണവും സ്വരവും മനസ്സിന് സന്തോഷവും അതുപോലെ കാതുകൾക്ക് ഇമ്പവും നൽകുന്ന ഒന്നാണ്. 1963 ജൂലൈ 27-നാണ് ജനനം. സ്വരഭംഗി കൊണ്ടും ആലാപത്തിന്റെ ശൈലി കൊണ്ടുമാണ് ചിത്ര ചേച്ചി ഇത്രയധികം പ്രസിദ്ധമായത്. 6 ദേശീയ പുരസ്കാരങ്ങളും 15 സംസ്ഥാന പുരസ്കാരങ്ങളും ചിത്ര ചേച്ചിയെ തേടിയെത്തി. എന്നാൽ തന്നെ തന്റെ അർപ്പണബോധവും വിനയവും അതുപോലെ താഴ്മയും ഒന്നും തന്നെ താൻ വിട്ടുകൊടുത്തില്ല. താഴ്മ തൻ അഭ്യുന്നതി എന്ന് പറയുന്ന പോലെ എല്ലാവരെയും ഒരുപോലെ കാണുകയും അതുപോലെ എല്ലാവരിൽ ഒരാളാണ് ഞാൻ എന്ന് പറയുകയും തന്റെ കഴിവിന്റെ പരമാവധി താൻ പ്രയത്നിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ചിത്ര ചേച്ചി. അകാലത്തിൽ നഷ്ടമായ കുഞ്ഞിനെ പറ്റിയും ഇങ്ങനെയാണ് പറയുന്നത്: ഒരു അമ്മയാകുന്ന ഭാഗ്യം ദൈവം എനിക്ക് നൽകിയല്ലോ. എല്ലാ കാര്യങ്ങളിലും പോസിറ്റിവിറ്റിയും അതുപോലെ തന്നെ അതിന്റെ യാഥാർത്ഥ്യവും തേടിയാണ് ചിത്ര ചേച്ചിയുടെ യാത്ര. ഇത്രയും നല്ലൊരു ഗായിക മലയാളികളിൽ ഒരാളായതിൽ ഏറെ അഭിമാനം കൊള്ളുന്നു. എത്രയും സ്നേഹത്തോടെയും ആദരവോടെയും പിറന്നാൾ ആശംസകൾ നേരുന്നു.